ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പപ്പിയോട് കാർത്തിക ഇങ്ങനെ ചൂടായും കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം നോക്കി ഒന്നങ്ങ് തരുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴായിരിക്കും ശാലിനിയുടെ ആ എൻട്രി വരുന്നത്. ശാലിനി അവളുടെ കൈ പിടിച്ച് പിരിക്കുകയാണ്. ഇതേ സമയം എടി നീ എൻ്റെ കൈ തൊട്ടോ എന്ന് പറയുമ്പോൾ, എടി ഇതെൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടിയെ കൈ തൊട്ടാൽ ഞാൻ നോക്കി നിൽക്കില്ല, നിന്റെ കാരണം അടിക്കൂടി. ആഹാ എന്നാ അതൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞ് പപ്പി വീ പപ്പിയെ വീണ്ടും അടിക്കുമ്പോൾ കാർത്തികയുടെ കാരണം നോക്കി ശാലിനി അടിച്ച് അങ്ങ് കട്ടിലോട്ട് അങ്ങ് ഇടുന്നു കേട്ടോ. ഇതേ സമയം അതേ മനോഭാവം തന്നെയാണ് ശ്യാമക്കുള്ളിലും വരുന്നത്. ആടി നീ എന്നെ വീണ്ടും അടിച്ചോ, എന്നാ ഈ കാർത്തിക ഇനി ആരാണെന്ന് നീ ശരിക്കും അറിയും. നീ എങ്ങനെ അറിയാനടി, എങ്ങനെ അറിയിക്കാനടി? എടി എനിക്കും വിഷ്ണുവേട്ടനും ഇടയിലുള്ള ആ ഒരു ജീവിതമുണ്ടല്ലോ, അത് ഇനി സ്ഥാപിച്ചെടുക്കാൻ പോവാണ്. ഇത് കേൾക്കുന്ന ശാലിനി പറയും, നീ എന്ത് ചെയ്യുന്നാടി പറയണത്? നിന്റെ വിഷ്ണുവേട്ടൻ നീ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, നീ പച്ച കുത്തിയതുപോലെ കൊണ്ട് നടക്കുന്ന നിന്റെ വിഷ്ണുവേട്ടനില്ലേ, അയാളെ എൻ്റെ ജീവിതത്തിലോട്ട് ഞാനങ്ങ് തട്ടിയെടുക്കും. അതിന് അയാളെ സമ്മതം പോലും വേണ്ട. ഈ വീടും ഈ വീട്ടിലെ മരുമകളുമാണ്, സത്യഭാമയുടെ മരുമകളും ഞാൻ. അതുപോലെ തന്നെ വിഷ്ണുവേട്ടൻ എൻ്റെ സ്വന്തമാകുകയും ചെയ്യും. അതിന് വിഷ്ണുവേട്ടൻ്റെ സമ്മതമൊന്നും എനിക്ക് വേണ്ട. അതിനുള്ള പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ മുഹൂർത്തം കുറിക്കുകയാണെന്ന് പറയാനിട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് ദേഷ്യവും വാശിയും കൂടുകയാണ്. അങ്ങനെ കാർത്തിക അതങ്ങ് പറഞ്ഞു പോകുമ്പോൾ തൻ്റെ കൈ ചുരുട്ടി രണ്ട് കൊടുക്കാനുള്ള ആ ദേഷ്യമുണ്ട്. പക്ഷെ അടിച്ചിട്ട് കാര്യമില്ല. ആ മനോഭാവം ശാലിനിക്കിടയിൽ കേട്ടോ. ഇതേ സമയം ശ്യാമ കട്ടിലിൽ നിന്ന് എണീറ്റിട്ട് കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഇനി എന്ത് ചെയ്യും, കൈവിട്ടു പോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി പറഞ്ഞ ആ വാക്കുകൾ തൻ്റെ മനസ്സിലോട്ട് വീണ്ടും ഇടിച്ചു കയറുന്നു കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ രാഘവനാണ് കാണിക്കുന്നത്. രാഘവനോട് സത്യഭാമ കാര്യങ്ങൾ പറയണേ. അപ്പോൾ ഉടൻ തന്നെ അതൊക്കെ വേണം, അതിൻ്റെയൊക്കെ ഒന്ന് ആവശ്യം എന്താ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജ്യോതിഷ ശാസ്ത്രം പ്രകാരം അതൊക്കെ ആവശ്യമാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് പറയണേട്ടാ, അത് ചെയ്യേണ്ടത് തന്നെ എന്നവിടെ പറയുമ്പോൾ ജ്യോത്സ്യൻ കയറി വരുന്നു കേട്ടോ. അങ്ങനെ ജ്യോത്സ്യൻ വരികയാണ്. എന്നിട്ട് എവിടെ ജാതകം എന്നൊക്കെ പറഞ്ഞിട്ട് ജാതകം നോക്കണം കേട്ടോ. ആ കാർത്തിക ജാ അവളുടെ നക്ഷത്രം അത് തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, അല്ല ചെറുക്കൻ എവിടെ, ചെറുക്കനില്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ വിളിക്കാനായിട്ട് അങ്ങനെ വിഷ്ണു വരികയാണ്. ഇതേസമയം പപ്പിക്കും ഈ പറയുന്ന രോഹിത്തിനും ആർക്കും തന്നെ ഒന്നും ഇഷ്ടമല്ല. പക്ഷെ എന്ത് ചെയ്യാൻ, സത്യാമ്മക്ക് മുന്നിൽ മുട്ടുകുത്തി നിൽക്കണല്ല. അങ്ങനെ വിഷ്ണു വരികയാണ്. വിഷ്ണു വന്ന് അവിടെ അങ്ങ് ഇരിക്കാണ് കേട്ടോ. ഇതേ സമയം നിങ്ങളെന്താ പെൺകുട്ടിയെ വിളിക്കാത്തെന്ന് പറയുമ്പോഴേക്കും പെൺകുട്ടിയെ കാർത്തികയെ കാണിച്ചു കൊടുക്കാനായിട്ടാ. ഇതാണ് വിഷ്ണുവിൻ്റെ ഭാര്യയാവാൻ പോകുന്നവള്. ഇവർ സ്നേഹിച്ച് കല്യാണം കഴിച്ച് കഴിച്ചവരാണ്. ഇവരുടെ ഇഷ്ടപ്പെട്ട ജീവിതവും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ജ്യോ ജ്യോത്സ്യവിധി പ്രകാരം ജ്യോതിഷ പ്രകാരം ഇവരുടെ ജാതകം കുറിച്ച് ഒരു മുഹൂർത്തം ഇവർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എൻ്റെ ആവശ്യമല്ലേ, അത് ഞാൻ ചെയ്തു കൊടുക്കേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അതൊക്കെ നല്ല കാര്യം, എന്തായാലും രണ്ടുപേരും ചേർന്നിരിക്കുക എന്ന് പറയട്ടോ. ഇതേ സമയം വിഷ്ണു കാർത്തികയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എത്തിക്കണ്ണിയാണ് ഇവൾ എന്ന ഭാവത്തിലാണ് വിഷ്ണു നോക്കുന്നത്. അങ്ങനെ കാർത്തിക് വളരെ സന്തോഷത്തോടു കൂടി വിഷ്ണുവിൻ്റെ അരികിലോട്ട് ഇരിക്കുമ്പോൾ വിഷ്ണുവിന് കൈ മടക്കി കൊടുക്കാനുള്ള ദേഷ്യം ഉണ്ടെങ്കിൽ അവിടെ പിടിച്ച് മുറുക്കുന്നു.
ഈ സമയം കാർത്തികയാണെങ്കിലോ വിഷ്ണുവിനെ തന്നെ ഇങ്ങനെ നോക്കണം കേട്ടോ. ഇതേ സമയം ആഹാ അടിപൊളിയാണല്ലോ, രണ്ടാളും നല്ല ചേർച്ചയുണ്ട്, ഇരുത്തം കണ്ട സീത എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കഥ പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കാർത്തികക്ക് ഒത്തിരി സന്തോഷമാവണം. അപ്പോഴാണ് ശാലിനി പുറത്ത് നിന്നും കയറി വരുന്നത് കേട്ടോ. ശാലിനിയെ കാണുന്ന ഉടൻ തന്നെ ജ്യോത്സ്യം പറയണം, ആഹാ ഒരു പെൺകുട്ടി ഇതിനിടയ്ക്ക് ജാതകം കുറിക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് കയറി വന്ന് അത് നല്ല ലക്ഷണമാണല്ലോ, ഇവരുടെ ജീവിതം എന്നെന്നും ദൃഢമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ കളിയാക്കണം കേട്ടോ. ആഹാ ഇങ്ങനെയുണ്ടോ ജ്യോത്സ്യ ജാതകത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ഇങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ കുട്ടിയുടെ നാള് കിട്ടി, ഇനിയിപ്പോൾ എന്നാലും ജന്മസമയം പറഞ്ഞാൽ മതി. അത് കേൾക്കുന്ന കാർത്തിക ആകെ ഞെട്ടി നിൽക്കുന്നു. എന്നാൽ ശാലിനി ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ശാലിനിയുടെ മുഖത്ത് തന്നെ എന്തൊക്കെ എഴുതി വെച്ചതുപോലെയുള്ള ആ മനോഭാവത്തോടു കൂടി നിൽക്കുന്നത് കാണുമ്പോൾ സത്യഭാമ പോലും ഒന്ന് പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം കാർത്തികയാണെങ്കിലോ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. ഇവളെന്തിനാ ഇവിടെ ശകുനം മുടക്കിയായി നിൽക്കുന്നതെന്ന ഭാവത്തിൽ കാർത്തിക ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം ജാതക ആ ജനന സമയം ചോദിക്കുമ്പോൾ ഈശ്വര പെട്ടല്ലോ, ഇയാളാണെങ്കിൽ എല്ലാം മുഖത്ത് നിന്ന് വായിച്ചെടുക്കുന്ന ആ ഒരു സ്വരൂപ ആ ഒരു സ്വഭാവമാണല്ലോ ഇയാളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ജനന സമയം ഇയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ആര് ഞാൻ എന്ത് എന്നുള്ളതൊക്കെ ഇയാൾ എൻ്റെ മുഖത്ത് വായിച്ചെടുത്താലോ, എൻ്റെ ജാതകത്തിൽ നിന്ന് വായിച്ചെടുത്താലോ, അതുകൊണ്ട് ജാതകം പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ജനന സമയം പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഹോസ്റ്റലിൽ ഈ പറയുന്ന ഓർഫനേജിലാണെങ്കിലും ഈ പറയുന്നത് പോലെ അവിടെ കൊണ്ടുവരുമ്പോൾ ഒരു ജനന സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കുറിക്കുമല്ലോ, അതും പറയണ്ട, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് കുട്ടി നീ എന്താ മിണ്ടാത്തേ എന്നിങ്ങനെ ജ്യോത്സ്യം ചോദിക്കുമ്പോൾ കാർത്തിക് പറയണ്ട, അതിനെനിക്കെൻ്റെ ജനന സമയം ഓർമ്മയില്ലെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ജ്യോത്സ്യം പറയണം, അയ്യോ എന്നാൽ ഇനി ഒരിക്കലും മുഹൂർത്തം കുറിക്കാൻ പറ്റില്ല സത്യാമ്മേ, അത് നടക്കാത്ത കാര്യമാണ്. കാരണം മുഹൂർത്തം കുറിക്കണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ജാതകത്തിനൊപ്പം ജനന സമയം കിട്ടണം, എങ്കിലേ കുറിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണ്ടോ. ഈ സമയം സത്യഭാമ പറയണേ, അയ്യോ ജ്യോത്സ്യ നിങ്ങളോട് ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എൻ്റെ മകൾ ഒരു അനാഥയാണ്, അനാഥയായ പെൺകുട്ടിക്ക് അവളുടെ ജാതകത്തെക്കുറിച്ച് അറിയില്ല, സമയത്തെക്കുറിച്ച് അറിയില്ലെന്നൊക്കെ പറഞ്ഞത്, അതുകൊണ്ട് അവളൊരു അനാഥയാണെന്ന് പറയുമ്പോൾ ജ്യോത്സ്യനൊന്ന് ഞെട്ടിപ്പോകുമ്പോൾ അവിടെ ശാലിനി പറയണേ, അതിന് ഇവളെ അനാഥയാണെന്ന് ആരാ സത്യാമ്മ പറഞ്ഞത്, ഇവളെ അനാഥയല്ലല്ലോ. അത് കേട്ടോട് തന്നെ സത്യാമ്മ നീ ഇതിൽ ഇടപെടണ്ട എന്ന് പറയണ്ട. അതെങ്ങനെ ശരിയാവും സത്യമ്മേ, ഞാൻ കാര്യങ്ങൾ പറയേണ്ടത് പറയണ്ടേ, നീ ഇവിടെ നിൽക്കണ്ട, നിനക്കിവിടെ എന്താ കാര്യം, എൻ്റെ മകൻ്റെ വിവാഹ നിശ്ചയം മുഹൂർത്തം കുറിക്കുന്ന ഈ സമയത്ത് നീ എന്തിനാ ഇവിടെ, അത് പറയേണ്ടത് ആയിരിക്കുന്ന വിഷ്ണുവേട്ടനാണ്, വിഷ്ണുവേട്ടൻ പറഞ്ഞാൽ ഞാൻ ഉറപ്പായി ഇവിടെ നിന്ന് പോവും. അത് കേൾക്കുന്ന സത്യാമ്മ വിഷ്ണു നീ ഇവളോട് ഇവിടെ നിന്ന് പോവാൻ പറയും മര്യാദയ്ക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എണീറ്റ് നിന്ന് വിഷ്ണു പറയണ, അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാ, ഒന്ന് നിർത്തുന്നുണ്ടോ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചൂടാവുന്നതിനോട് കൂടിയിട്ട് എന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ അപമാനിക്കലാണോ അമ്മയുടെ തൊഴിൽ, ഇതൊക്കെ വേണ്ടാന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ അവിടെ ശാലിനി പറയണേ, അതെ ഈ കുട്ടിയുടെ ജനന സമയമല്ലേ ഇവിടുത്തെ വിഷയം, ജനനസമയം ഞാനങ്ങ് പറഞ്ഞാൽ മതിയോ എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം വിഷ്ണു ഒന്ന് ഞെട്ടുന്നുണ്ട്. ഈ പെൺകുട്ടി കാർത്തിക, ഇവളുടെ പേര് കാർത്തികയാണ്. ഇവളൊരു അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട് ഇവൾക്ക്. അതൊക്കെ കേട്ട് സത്യഭാമ ആദ്യമൊന്നും വില കൊടുക്കുന്നില്ല. എന്നാൽ ഈ സമയം പിന്നീടുള്ള കഥ കേൾക്കുമ്പോൾ സത്യഭാമ പോലും ഞെട്ടിപ്പോകുന്നു. അങ്ങനെ പറയണേ, ഈ പറയുന്ന പെൺകുട്ടിക്ക് അച്ഛനും അമ്മയുമുണ്ട്. ഇവളെ വിവാഹപ്പന്തലിൽ വെച്ച് കാണാതായതാണ്. വിവാഹം കഴിക്കാൻ വന്ന ആള് ജയശങ്കർ എന്നാണ് ഇവളുടെ പേര്. അത് കേൾക്കുന്ന കാർത്തിക ആകെ പേടിച്ച് വിറച്ച് മുട്ട് മുട്ടുകാല് വിറച്ച് നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം സത്യഭാമയും ആകെ ഞെട്ടിപ്പോവാണ്. സത്യഭാമ ഇവളെന്തായി പറയുന്നെന്ന ഭാവത്തിൽ അങ്ങനെ നീ കള്ളങ്ങൾ ഓരോന്നും ഇവിടെ ഒരുങ്കൂട്ടണ്ട എന്ന് പറയുമ്പോൾ, എൻ്റെ സത്യഭാമ ഞാൻ കള്ളമെന്നല്ല പറഞ്ഞത്. ഇവിടെ പറയുന്ന ഈ ജയശങ്കറിനെ നിങ്ങളെല്ലാവരും അറിയും. ഞങ്ങളറിയുന്നോ? ആ ഞങ്ങൾ നിങ്ങളെല്ലാവരും അറിയും. അയാൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയാൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. അയാൾ വരുന്നുണ്ട്. എന്തായാലും ആ ജയശങ്കർ ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സത്യഭാമ ഞെട്ടിപ്പോവാണ്. കാർത്തികക്ക് പറയാൻ വാക്കുകളില്ല. ഈശ്വര, ഇവിടെ ഞാൻ അടി പതറിക്കഴിഞ്ഞാൽ എന്നെ ഇവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ സത്യഭാമ വഞ്ചന, അത് ശ്രമ അത് ക്ഷമിക്കുക, അതുകൊണ്ട് തന്നെ എനിക്ക് ശിക്ഷ ഉറപ്പായിരിക്കും എന്നൊക്കെ പേടിയോടുകൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ കാർത്തിക പറയാണ്, കാർത്തിക സത്യമ്മ ഇവള് പച്ചക്കള്ളമാണ് പറയുന്നതെന്ന് പറഞ്ഞേക്ക് അവിടെ സത്യമ്മ എനിക്ക് പറയാനുണ്ട്, ഈ ജയശങ്കർ വിവാഹ പന്തലിൽ വെച്ച് എൻ്റെ വധുവിനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വീട്ടിലോട്ട് പോലീസുമായി കയറി വന്നത് ഓർക്കുന്നുണ്ടോ? സത്യമ്മയുടെ വീട്ടിൽ ഇവളുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് ഈ പറയുന്ന മധുഷി ഇടപെട്ട് അക്കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിച്ചു. അവളാണ് ഇതിൽ ഇടപെട്ടത്. എന്നാൽ ഈ സമയം കാർത്തിക വീണ്ടും ആവർത്തിക്കുകയാണ്, സത്യമ്മ പച്ചക്കള്ളമാണ് എന്ന് പറയുമ്പോഴേക്കും അവിടെ ശാലിനി പറയണേ, രണ്ടാം പ്രാവശ്യം നമ്മളെ പപ്പിയുമായി വന്നത് അതും ഓർക്കുന്നു. ഇനി എന്തായാലും ഇവിടെ ഇപ്പോഴെത്തും ഈ പറയുന്ന ജയശങ്കർ. അതോടുകൂടി സത്യഭാമ കാര്യങ്ങൾ തീരുമാനിച്ചു എന്നങ്ങ് പറയുമ്പോൾ ആകെ പേടിച്ച് വിറച്ച് പോകണിട്ടോ. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും, എന്താണ് ഇപ്പോൾ ഈ ചെയ്യുക, എന്തായാലും തളരാൻ പാടില്ല, തളർന്നു കഴിഞ്ഞാൽ എന്നെ പിടിക്കപ്പെടും എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ, എടി നിന്റെ അവസാനമാണ്, അവനിങ്ങ് എത്തട്ടെ, അവൻ എത്തിക്കഴിഞ്ഞാൽ നിന്നെ സത്യഭാമ ഈ വീട്ടിൽ നിന്നും വലിച്ചൂരുമെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിലോ ഈശ്വര രക്ഷപ്പെട്ടു, ഈ ഇത്തിക്കണ്ണിയെ സത്യങ്ങളെല്ലാവരും ആ ജയശങ്കർ തുറന്നു പറഞ്ഞാൽ ഈ ഇത്തിക്കണ്ണി എൻ്റെ മേലിൽ നിന്നങ്ങ് പോവുമല്ലോ, ഇതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ എന്ന് വിഷ്ണു ചിന്തിക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.